ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലപാടാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചിലർക്ക്. ഏതൊരു നെഗറ്റീവ് വാർത്തയെയും ഇടതുപക്ഷത്തിനെതിരാക്കാനാവുമോ എന്ന ഗവേഷണം നടത്തുന്നവരാണ് ഈ കൂട്ടര്. CPIM നേതാവിന്റെ വീട്ടിലേക്ക് പോകുന്ന ഇടവഴിയിൽ വെച്ച് കഞ്ചാവ് പിടികൂടി എന്ന വാർത്തയും CPIM party ഓഫീസിനടുത്തുള്ള കെട്ടിടത്തിൽ നിന്ന് വീണ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു എന്ന വാർത്തയും കൊടുത്തവരാണ് ഇക്കൂട്ടര്. എങ്ങനെയുണ്ട്? kalamassery polytechnic ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടിച്ച ദിവസം മാധ്യമങ്ങൾ ആ വാർത്ത ആഘോഷമാക്കിയത് SFIക്കെതിരായിരുന്നു. പിറ്റേന്ന് പിടിക്കപ്പെട്ടവർ KSUക്കാരാണെന്ന് അറിഞ്ഞപ്പോൾ ഇതേ മാപ്രകളിൽ ചിലർ ചോദിച്ചത് SFI ഭരിക്കുന്ന പോളിടെക്നിക് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിയത് SFIയുടെ പിടിപ്പുകേടാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ ക്യാമ്പസിലെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വാർത്തക്കും ചർച്ചക്കും ഇതേ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയമില്ല. പിടിക്കപ്പെട്ട വിദ്യാർത്ഥി അത്ര മതി, KSU ആണെന്ന് പറയാൻ പ്രയാസം. ആരാ ഏതാ എന്ന് അറിയുമ്പോഴേക്ക് SFIയുടെ നെഞ്ചത്തേക്ക് ഏണി വെച്ച ടീമായി ഇപ്പൊ കടന്ന് ഉരുളുന്നത്. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ manoramaയുടെ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: ക്യാമ്പസുകളെ പുകമറയത്ത് നിർത്തുന്നത് ആരാണ് എന്ന്. സത്യമായിട്ട് manoramaക്ക് അറിയില്ല അത് KSU ആണെന്ന്. കഞ്ചാവ് പിടിക്കപ്പെട്ട ദിവസം അത് SFI ആയിരുന്നു. പിടിക്കപ്പെട്ടവർ KSU ആണെന്ന് അറിഞ്ഞപ്പോ manorama നാട്ടുകാരോട് ചോദിക്കുന്നു, ക്യാമ്പസുകളെ പുകമറയത്ത് നിർത്തുന്നത് ആരാണ് എന്ന്. കോൺഗ്രസിനേക്കാൾ വലിയ KSU മുഹബത്ത്, കഷ്ടം. ഏതായാലും ചർച്ചയിൽ പങ്കെടുത്ത SFI നേതാവ് PS സജീവനെ പറയാൻ സമ്മതിക്കാതെ കോട്ടിട്ട അവതാരകൻ സ്ഥിരം സ്വഭാവം കാണിച്ചു. എങ്കിലും കിട്ടിയ സമയത്ത് കൃത്യമായി തെളിവ് നിരത്തി പറഞ്ഞിട്ടുണ്ട്.
counterpoint ചോദിക്കുന്നു, ക്യാമ്പസുകളെ പുകമറയത്ത് നിർത്തുന്നത് ആരാണ്? ഇത് ആദ്യം SFIക്ക് നേരെ ആരോപണമായി kalamassery case വന്ന ഘട്ടത്തിൽ SFIക്കാരല്ല KSU ആണ് അങ്ങോട്ടേക്ക് കഞ്ചാവ് എത്തിച്ചതെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ KSUമായി ബന്ധമുള്ള ആളുകൾ അതിലെ പ്രധാന പ്രതികളായി വരുന്നു. ഇപ്പോ സമാസമം എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ് കാണുന്നത്. എന്നാലും ഞങ്ങളല്ല അവരെ ഉള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് മാത്രമല്ല, ഇന്ന് കേരളത്തിലുടനീളം കഴിഞ്ഞ ദിവസം SFI നേരിട്ട ആരോപണം പോലെ തിരിച്ചു വെക്കുന്നു. ഇന്ന് KSUവിന് മേൽ SFI കേരളത്തിലുടനീളം KSUവും യൂത്ത് കോൺഗ്രസും ഒക്കെയാണ് കഞ്ചാവും രാസലഹരിയും ക്യാമ്പസുകളിൽ വളർത്തുന്നത് എന്ന്. എന്ത് ഡാറ്റ, എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള വിമർശനങ്ങൾ?
സമാസമമായി എന്നുള്ള നിങ്ങളുടെ പരാമർശത്തിന്റെ ഡാറ്റ എന്താണ്? ഇന്നിപ്പോ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്? ആ എണ്ണത്തിൽ എത്ര പേർ KSU, എത്ര പേർ SFI അറിയുമോ? നിങ്ങൾ ഭയങ്കര വെള്ളപൂശലാണല്ലോ. ഇങ്ങനെയൊന്നും പൂശിയാൽ, ഇങ്ങനെ വെള്ളപൂശിയത് കൊണ്ട് അവർ രക്ഷപ്പെടുവോ? ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകൻ, നിങ്ങൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഷാലിഖ്, ആഷിഖ്, ആകാശ്, അനുരാജ് ഇത്രയും പേർ ജയിലിലുണ്ട്. ഇതെങ്ങനെയാണ് സമാസമമാവുക? എന്താണ് ഈ സമാസമത്തിനെ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ വാർത്താവിന്യാസത്തിന്റെ ഒരു മൂടുപടം കൊണ്ട് നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? എന്ത് ഡാറ്റ, എന്ത് വിവരങ്ങൾ, എന്ത് എന്നൊക്കെ വലിയ വായിൽ ചോദിക്കുന്നത് കേട്ടല്ലോ. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഡേറ്റ് അടക്കം ഓരോ വിഷയങ്ങളും പറഞ്ഞല്ലോ. ഒരു ഡാറ്റ നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ അയച്ചുതരട്ടെ, നിങ്ങൾ ഈ ചാനലിൽ കാണിക്കുമോ? KSUവിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് മരട് അനീഷുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ എന്താ ചോദിക്കാഞ്ഞത്? എന്താ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? കേൾക്കാൻ സാംസ്കാരിക കേരളം കാത്തു നിൽക്കുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ മഹാരാജാസ് കോളേജിനെയും അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി കോളേജിനെയും പരിശോധിക്കണം. മഹാരാജാസ് കോളേജിലെ KSU unit committee സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിൽ തമ്മിലടിയുണ്ടായി. മദ്യപിച്ച് മതോന്മതനായി താൻ ഇതിനേക്കാൾ രൂക്ഷമായി അവനെ കണ്ടു എന്ന രൂപത്തിൽ അലോഷ്യസ് സേവ്യറിനുൾപ്പെടെ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാർക്കും മുഹമ്മദ് നിയാസ് എന്ന മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൊടുത്ത കത്തിന്റെ ഒരു ഭാഗം ഞാൻ വായിക്കാം, അതുകൂടി നിങ്ങൾ കേൾക്കണം. ഇതിനൊക്കെ ഉത്തരം നിങ്ങൾ പറയാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ ഭയങ്കര ന്യായീകരണമാണല്ലോ. I could clearly smell the odour of alcohol in their breath and being in fast I was very disturbed. Yet I was not surprised of this as we have found the president and his companions in worser situation. ആരെ കൊണ്ടാ പ്രസിഡന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്? എറണാകുളം ജില്ലാ president KSU, Kerala students union. അടിവരയിട്ട് കേട്ടോ. We got off the car and the district president started talk to me. Then suddenly Kevin Safwan and Amar Mishal, KSU നേതാക്കന്മാർ, attack me from behind. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട്, then the district president spat on my face. എന്താണ് സ്പാറ്റ് ഓൺ my face? അങ്ങേക്ക് അറിയുമെങ്കിൽ അങ്ങൊന്ന് വിമർത്തനം ചെയ്യണം. മുഖത്ത് തുപ്പി. And never told me to never to interfere in Ernakulam and I will, if I do he will kill me എന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് നേരിട്ട വിധമാണ്. ഇതിനെ ഇനി എന്താ നിങ്ങൾക്ക് തെളിവ് വേണ്ടത്? നിങ്ങളടുത്ത് കത്തില്ലേ? നിങ്ങൾ ആരെയാണ് നീ സംരക്ഷിക്കാൻ നോക്കുന്നത്? മരട് അനീഷിനെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ? ഗോകുൽ ഗുരുവായൂരിനെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ? പറഞ്ഞോ, കേൾക്കട്ടെ, കേരളം കേൾക്കട്ടെ.
സഞ്ജീവ്, ഇവിടെ ആരും ആർക്കും സംരക്ഷണം ലഹരിയുടെ കാര്യത്തിൽ കൊടുക്കുന്നില്ല.
ഈ പറഞ്ഞ ഈ KSU Malappuram ജില്ലാ സെക്രട്ടറിയെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടോ?
അത് സഞ്ജീവിന്റെ സംഘടനയായാലും മാധ്യമപ്രവർത്തകരായാലും മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരായാലും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
അല്ലല്ല അല്ല, നിങ്ങൾ ന്യായീകരിച്ചു പോവല്ലേ.
അല്ലല്ല, സഞ്ജീവ് തുടങ്ങിയല്ലേ ഉള്ളൂ.
മലയാള മനോരമക്ക് അജണ്ടയുണ്ടാകും.
സഞ്ജീവ് തുടങ്ങിയ ഘട്ടത്തിൽ നമ്മളെ ചർച്ച തുടങ്ങിയല്ലേ ഉള്ളൂ, ഒന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ.
പക്ഷേ അല്ല അല്ല, അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ.
ഒന്ന് കേൾക്കുന്നേ, ഒന്ന് കേൾക്കുന്നേ. സംരക്ഷണം എന്ത് എങ്ങനെ എന്നുള്ളതൊക്കെ നമുക്ക് ഇനിയുണ്ടല്ലോ 10-55 മിനിറ്റ് നമുക്ക് സംസാരിക്കാനുണ്ട്.
അല്ലേ അല്ലേ, കേൾക്കുമ്പോ തുടങ്ങുമ്പോ തന്നെ കള്ളം വെച്ച് തുടങ്ങിയാൽ നിങ്ങളെ ഞങ്ങൾ എതിരിടും.
അപ്പോ അല്ലല്ല ഞാൻ താങ്കളോട് ഒരു ചോദ്യം ചോദിച്ചപ്പോ
കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയില്ല ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകൻ.
ശ്രീ സഞ്ജീവ്
കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയില്ല, കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഒരൊറ്റ നിമിഷം,
പച്ച കള്ളമല്ലേ താങ്കൾ പറഞ്ഞത്?
ഇവിടെ ആരും കള്ളമൊന്നും പറഞ്ഞില്ല ശ്രീ സഞ്ജീവ്.
എന്ത് വിവരം, എന്ത് ഡാറ്റ എന്ന് ചോദിച്ചപ്പോ ഡാറ്റ ഞാൻ പറഞ്ഞപ്പോ തുടങ്ങുമ്പോ തന്നെ ഇങ്ങനെയൊന്നും പറയല്ല സഖാവേ എന്നൊന്നും പറയല്ലേ, നാണക്കേടാകും.
താങ്കളോടൊരു ചോദ്യം ചോദിച്ചു, താങ്കൾക്ക് തീർച്ചയായും എന്നെയും ഉൾപ്പെടെ അതിൽ ഖണ്ഡിക്കാനുള്ള അവകാശമുണ്ട്.
മലയാള മനോരമയല്ലേ.
അതുകൊണ്ടാണ് മിണ്ടാതിരുന്ന് കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ ഈ തുടക്കത്തിൽ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന് കേട്ടത്. എന്റെ ചോദ്യം അല്ലല്ല, ഒരൊറ്റ നിമിഷം, ഇനി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഖണ്ഡിച്ചപ്പോ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ക്ഷീണം?
താങ്കൾ പറഞ്ഞല്ലോ.
ഖണ്ഡിക്കുമ്പോ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ക്ഷീണം?
ശേ, എന്ത് ക്ഷീണമെന്നേ.
അല്ല, എന്റെ ചർച്ചയിൽ നിങ്ങൾ ഇടപെടുകയല്ലേ? എന്റെ ചർച്ചയിൽ നിങ്ങൾ ഇടപെട്ടാൽ എനിക്ക് പറയാനുള്ളത് പറയണ്ടേ?
സഞ്ജീവ്
പിന്നെ എന്നാ ഞാൻ പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞോട്ടെ.
പറയുകയും ചെയ്യും, താങ്കൾക്ക് അതിനുള്ള സമയം തരികയും ചെയ്യും, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതിനകത്ത് ഒരു പ്രശ്നമുള്ളത്, ഇപ്പൊ ഈ തർക്കത്തിനകത്തുള്ള ഒരു പ്രശ്നമുള്ളത്, താങ്കൾ ഇങ്ങനെ പറയാൻ വിടുവോ പറയാൻ വിടുവോ അങ്ങനെ ചോദിക്കേണ്ട കാര്യം.
ആ ആ നിങ്ങൾ അതിന്റെ ഇടയിൽ ഇടപെടുകയാണ്, നിങ്ങൾ ഇടപെടും.
അസ്വസ്ഥനാകാതിരിക്കൂ സഞ്ജീവ്, ഇടപെട്ടും പറഞ്ഞു ആണല്ലോ നമ്മൾ പോവുക.
അത് നിങ്ങളാണ് അസ്വസ്ഥനാവുന്നത്.
അതാണ് ഈ ഡിബേറ്റിന്റെ സ്വഭാവം.
കേരളത്തിലെ മുഴുവൻ ആളുകൾ കാണുകയാണ്.
അല്ലല്ല, അസ്വസ്ഥനാവാതിരിക്കൂ ദയവായി ദയവായി.
മലയാള മനോരമയുടെ പ്രധാനപ്പെട്ട ഒരു അവതാരകൻ ഇങ്ങനെ അസ്വസ്ഥനാവുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടാണ്.
അല്ലല്ല, ദയവായി ഈ ഈ ഈ അല്ല, അതിന്റെ കാര്യമില്ല, അതിന്റെ കാര്യമില്ല.
മീഡിയ മാനേജ്മെന്റിന് കുറച്ച് ഇടിവുണ്ടാവും.
താങ്കൾ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ സമയം തരൂ, അസ്വസ്ഥനാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളിൽ ഞങ്ങൾ അത് കാണുന്നുണ്ടല്ലോ.
ഞാൻ ചോദിക്കുന്നത്, ഞാൻ താങ്കളോട് ആദ്യം ചോദിച്ചൊരു ചോദ്യമുള്ളൂ.
എനിക്ക് ഇതിലിവിടെ ഇങ്ങനെ ഇരിക്കുന്നതിൽ ഒരു പ്രശ്നമില്ല.
അല്ല, എന്നാ സഞ്ജീവിന് പ്രശ്നമില്ല, ഈ ചോദ്യം കേൾക്കാം.
ഞങ്ങൾ പ്രതിരോധത്തിലുള്ള വിഷയമൊന്നല്ല ഇത്.
സഞ്ജീവിന് പ്രശ്നമില്ലെങ്കിൽ ചോദ്യം കേൾക്കാം.
കളമശ്ശേരി വിഷയം SFI പ്രതിരോധത്തിലുള്ള വിഷയമൊന്നല്ല.
സഞ്ജീവിന് പ്രശ്നമില്ലെങ്കിൽ ചോദ്യം കേൾക്കുക. SFIയോ നിങ്ങൾ പ്രതിരോധത്തിലല്ല.
കേരളത്തിലെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പ്രതിരോധ
പിന്നെ നിങ്ങൾ മറുവശത്തേക്ക് ഉന്നയിക്കുന്നത് എന്ത് ഡാറ്റയുടെ ആധാരത്തിൽ എന്നതാണ് ഞാൻ ചോദിച്ച ചോദ്യം. അതിന് എന്റെ ചോദ്യത്തിൽ ഒരു വാക്ക് പിടിച്ച് മാധ്യമ വിമർശനത്തിലൂടെയാണ് താങ്കൾ തുടങ്ങിയത്.
തെളിവുണ്ടോ എന്നായിരുന്നു ചോദ്യം. അപ്പൊ തെളിവുണ്ടോ എന്ന ചോദ്യത്തിന് ഈ കേസിൽ 2 FIR ആണ്. ഒരു FIR-ഉമായി ബന്ധപ്പെട്ട് അയാളെ പൂർണ്ണമായും ജാമ്യത്തിലിട്ട് അതുമായി ബന്ധപ്പെട്ട് വിട്ടു. മറ്റൊന്ന് KSU നേതാക്കന്മാരായിട്ടുള്ള ആകാശ്, ഷാലിഖ്, ആഷിഖ് എന്നിവരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഉള്ളതും ഇപ്പോൾ ഏറ്റവും അവസാനം അനുരാജിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട്. ഇതിൽ ഷാനിക്ക് KSUവിന്റെ മുൻ യൂണിറ്റ് സെക്രട്ടറി ആണെന്നുള്ള വിവരം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ പ്രസ് മീറ്റ് നടത്തി അതിന്റെ ഫോട്ടോ ഉൾപ്പെടെ വിട്ടു. മനോരമയ്ക്ക് ഇതിൽ കൂടുതൽ എന്താണ് തെളിവ് വേണ്ടതെന്ന് അറിയില്ല. അയാൾ യൂണിറ്റ് സമ്മേളനത്തിലും യൂണിറ്റ് കമ്മിറ്റിയുടെ ഭാഗമായി അയാൾ മെമ്പർഷിപ്പ് വിതരണത്തിൽ പങ്കെടുക്കുന്നതും അതോടൊപ്പം നേതാക്കന്മാരായിട്ടുള്ള KSUവിന്റെ സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ മിണ്ടുന്നില്ല, നിങ്ങൾക്കത് തെളിവല്ല. പിന്നെ രണ്ടാമത് ആഷിഖ് KSU പ്രവർത്തകനാണ്.
സഞ്ജീവ്, അതിനെക്കുറിച്ച് മിണ്ടുന്നതല്ല എന്നൊക്കെ ഇങ്ങനെ ബ്ലാങ്കായി അടിക്കാതെ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വാർത്ത കൊടുക്കുകയും ഇന്നലത്തെ PM Arsho പങ്കെടുത്ത ചർച്ചയിൽ താങ്കളൊന്ന് ശ്രവിച്ചിരുന്നുവെങ്കിൽ, അല്ലല്ല, താങ്കൾ ശ്രവിച്ചിരുന്നുവെങ്കിൽ താങ്കൾ ഇത് പറയില്ല.
2022-25 ബാച്ചിൽ 4th സെമ്മിൽ നിന്ന് റോൾ ഔട്ട് ആയ വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട് ബ്രാൻഡല്ല
ഇന്നലെ താങ്കളുടെ തന്നെ സഹപ്രവർത്തകനായ PM Arsho പങ്കെടുത്ത ചർച്ചയിൽ എങ്ങനെയാണ് അല്ലല്ല, ഞാൻ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് താങ്കളുടെ മാധ്യമ വിമർശനത്തിനാണ് മറുപടി പറയുന്നത്.
നിങ്ങൾ എന്തിനാണ് KSUവിന് വേണ്ടി ഇങ്ങനെ, കോൺഗ്രസിന് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നത്? നിങ്ങൾ KSUവിന്റെ പ്രതിനിധിയാണോ മാധ്യമപ്രവർത്തകൻ?
മാധ്യമ വിമർശനത്തിനാണ് മറുപടി പറയുന്നത്.
വളരെ എംബാരസിംഗ് ആട്ടോ നിങ്ങളുടെ പെരുമാറ്റം, വളരെ എംബാരസിംഗ് ആണ്.
താങ്കളിങ്ങനെ മാധ്യമ വിമർശനത്തിന് മറുപടി പറയുമ്പോൾ പോലും അസഹിഷ്ണുതനാവേണ്ട കാര്യമില്ല.
നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നു, നിങ്ങളുടെ ശരീരഭാഷ വല്ലാതെ ബുദ്ധിമുട്ടുന്നു, നിങ്ങൾ വല്ലാതെ വേദനിക്കുന്നു.
ശരീരഭാഷയൊക്കെ ശ്രീ സഞ്ജീവ് ദയവായി ഇത്തരത്തിൽ താഴാതെ, ഇത്തരത്തിൽ താഴാതെ സഞ്ജീവ്, ഇതൊരു ചർച്ചയാണ്, ഇത്തരത്തിൽ താഴാതെ സഞ്ജീവ്, ദയവായി ദയവായി ഇത്തരത്തിൽ താഴാതെ സഞ്ജീവ്.
നിങ്ങൾ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനല്ലേ? നിങ്ങൾ ഈ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതല്ലേ? നിങ്ങളാണ് താഴുന്നത്, നിങ്ങളാണ് നിലവാരം കളയുന്നത്.
അല്ലല്ല, മാധ്യമ വിമർശനത്തെ അർഹിക്കുന്ന വിധത്തിൽ താങ്കൾ ഉന്നയിക്കുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോവുക.
നിങ്ങൾ ഈ നിലവാരം, നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനായി അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ മാധ്യമ പ്രവർത്തകന്റെ എല്ലാവിധ അന്തസ്സത്തെയും തകർത്ത് കളഞ്ഞുകൊണ്ടാണ് എന്റെ ഈ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ബ്ലാങ്കായ മാധ്യമ വിമർശനത്തിന് മറുപടി പറഞ്ഞു പോകും. മാധ്യമ വിമർശനം വേണം, പക്ഷേ
നിങ്ങൾ മാന്യനായൊരു ചർച്ചയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്നെ പറയാൻ വിടണം. എത്ര തവണ നിങ്ങൾ എന്റെ ചർച്ചയിൽ ഇടപെട്ടു? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇടപെടുന്നത്? എന്നെ പറഞ്ഞു പൂർത്തീകരിക്കാൻ അനുവദിക്കണ്ടേ? ഇത് KSU ആണോ എന്ന് ചോദിച്ചു, അതിന്റെ തെളിവ് തരൂ എന്ന് ചോദിച്ചപ്പോ തെളിവ് പറയുമ്പോൾ അതിൽ കയറി ഇടപെടുക. പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഞാൻ മിണ്ടാതിരിക്കണോ?
അതാണോ സഞ്ജീവ് ചോദിച്ചത്? അതിനാണോ ഞാൻ ഇടപെട്ടത്?
മിണ്ടാതിരിക്കാനാണോ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത്?
അതിനാണോ ഞാൻ ഇടപെട്ടത് സഞ്ജീവ്?
നിങ്ങൾ ക്ഷണിച്ചിട്ടല്ലേ ഞാൻ അല്ലല്ല, നിങ്ങൾ എന്നോട് ഒറ്റ മിനിറ്റ്, നിങ്ങൾ എന്നോട് ചോദിച്ചത്, നിങ്ങൾ എന്നോട് തെളിവാണോ ചോദിച്ചത്?
അല്ലല്ല, അതിനാണോ ഞാൻ ഇടപെട്ടത് സഞ്ജീവ്?
ആ തെളിവ് തരുമ്പോൾ നിങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? എന്നാ മറുപടി പറയാൻ വിടൂന്നേ.
സഞ്ജീവ് മറുപടി പറയാൻ വിടുക തന്നെയാണ്.
നിങ്ങൾ എന്താ വിടാതെ? എന്നിട്ട് എന്നോട് പറയാ എന്റെ നിലവാരം താത്തരുത്, നിങ്ങൾ നിലവാരം താത്തരുത്.
അതിനിടയ്ക്ക് അപ്രസക്തമായ വാദങ്ങൾ, അവാസ്തവമായ കാര്യങ്ങൾ ഉയർത്തുമ്പോൾ ചൂണ്ടിക്കാട്ടും.
നിങ്ങൾ ഈ ചർച്ച തുടങ്ങുന്ന ഘട്ടം തൊട്ട്, നിങ്ങൾ ചർച്ച തുടങ്ങുന്ന ഘട്ടം തൊട്ട് മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലുള്ള എല്ലാ നിലവാരവും തകർത്തിരിക്കുന്നു.
അത് തന്നെയാണ് ഉണ്ടാവുക. സന്ദീപിന് തുടരാം.
മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലുള്ള അക്ഷരം പോലും ഉപയോഗിക്കാൻ നിങ്ങൾ യോഗ്യനല്ല.
ശരി ശരി,
നിങ്ങൾ എന്തൊക്കെയാ നിങ്ങൾ എന്ത് ഡോക്യുമെന്റ് എന്തൊക്കെയാണ് ആ ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങളുടെ മുന്നിൽ നിരത്തുമ്പോൾ നിങ്ങൾ പറയുന്നു, ആ ഡോക്യുമെന്റ്സിനെ നിങ്ങളുടെ മുന്നിലേക്ക് നിരത്തുമ്പോൾ നിങ്ങൾ പറയുന്നു, അതെങ്ങനെയാ പറയാ?
സഞ്ജീവ് എന്നെ വേണ്ട ആ പണി.
അങ്ങനെ പറയാൻ പാടുണ്ടോ?
ആ ഡോക്യുമെന്റ്സ് നിരത്തുമ്പോൾ കൂടെ ചേർക്കുന്ന അവാസ്തവമായ മാധ്യമ വിമർശനത്തിനാണ് മറുപടി പറയുന്നത്, അല്ലാതെ ഡോക്യുമെന്റ്സിനല്ല.
ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കാൻ പോലും നിങ്ങൾ അനുവദിക്കുന്നില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ ആങ്കർ എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്തം എന്താണ്? ഈ ചർച്ചയെ മുന്നോട്ട് നയിക്കാനാണ്.
സഞ്ജീവ്,
നിങ്ങൾ നിരന്തരമായി ഇടപെട്ട് ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്.
2 മിനിറ്റ് സമയം സഞ്ജീവിന്.
അങ്ങനെ നിങ്ങൾ പക്ഷപാതപരമായി നിങ്ങളൊരു രാഷ്ട്രീയ ടേക്ക് എടുത്തു. നിങ്ങൾ കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും സംരക്ഷിച്ചോണ്ട് ഇത്ര നേരം സംസാരിക്കുന്നത്. കേരളം മൊത്തം കേൾക്കുകയാണ്.
സഞ്ജീവിന് ചോദ്യം കേട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് തോന്നുന്നതാ.
കേരളം കേൾക്കട്ടെ, അത് കേൾക്കണം.
സഞ്ജീവ്, 2 മിനിറ്റ് സമയം തരാം ഞാൻ.
നിങ്ങളുടെ ഉള്ളിൽ തന്നെ പുറത്ത് വരട്ടെ, തികഞ്ഞ് പൊള്ളട്ടെ. ഇന്നിപ്പോ അറസ്റ്റിലായിട്ടുള്ള മൊത്തം ആളുകളും ഈ 4 പേരും, അതിൽ 4 പേരിൽ ഒരാൾ യൂണിറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരാൾ KSUവിന്റെ പ്രവർത്തകൻ. അതിൽ തൊട്ടു മുന്നേ ഇവരെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് KSUവിന്റെ പാനലിൽ മത്സരിച്ച് മത്സരിച്ച് പരാജയപ്പെട്ട ഒരാൾ. അവർ സാക്ഷ്യപ്പെടുത്തിയ യൂണിറ്റ് കമ്മിറ്റി അംഗമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ ആദ്യമായി അറസ്റ്റിലായ ആകാശ്. ഇതൊക്കെ കേരളത്തിന്റെ മുന്നിൽ നിൽക്കുക. ഏറ്റവും അവസാനം അനുരാജ്, ഇവരുടെ കൂട്ടത്തിലുള്ള പൂർണ്ണമായും KSU പ്രവർത്തകരോടൊപ്പം സഞ്ചരിക്കുന്ന അവരുടെ അനുഭാവിയായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരാൾ. അപ്പോ കളമശ്ശേരി കേസുമായി ബന്ധപ്പെട്ട് ഇതിനെ പൂർണ്ണമായും ഇതിന്റെ കിലോ കണക്കിന് കഞ്ചാവ് ക്യാമ്പസിൽ എത്തിക്കുകയും വിൽപ്പന നടത്തുകയും അതിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ് പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ഓരോരോ പ്രവർത്തകരോടും KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റിനില്ലാത്ത നിലപാടാണ് ഈ മാധ്യമ പ്രവർത്തകരുള്ള. KSU സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, ആരുമാവട്ടെ ഞങ്ങൾക്ക് ഒരു അഭിപ്രായമില്ല. മെന്നാന്ന് രാവിലെ ആദ്യം പറഞ്ഞത് എന്താ? എല്ലാം SFI ആണ്. പിന്നീട് പറഞ്ഞു അതിൽ KSU ആയിക്കോട്ടെ SFI ആയിക്കോട്ടെ രാഷ്ട്രീയമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പിന്നെ എന്താ ഉണ്ടായത്? എറണാകുളത്ത് KSUവിന്റെ ജാഥ എത്തുന്ന സമയത്ത് മരട് അനീഷിന്റെ കൂടെയാണ് KSUവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഉള്ളത്. എന്നിട്ടോ ഇന്ന് അതേ എറണാകുളത്ത് ഈ മഹാരാജാസ് കോളേജിൽ നേരത്തെ നിങ്ങൾ ചർച്ച തുടങ്ങുമ്പോൾ ആമുഖമായി പറഞ്ഞ മഹാരാജാസ് കോളേജിൽ ഇന്ന് KSUവിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ മുഖത്ത് തുപ്പി അവന്റെയോട് ആവർത്തിച്ച് നിന്നെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ് അവർക്കെതിരെ മദ്യത്തിന്റെയും അതിന്റെ ലഹരിയുടെയും സഹായത്തോടുകൂടി ആ ക്യാമ്പസിൽ മദ്യവും ലഹരിയും വിപണനം ചെയ്യാൻ അനുവദിക്കാത്ത നിലപാടെടുത്തതിന്റെ ഭാഗമായാണ് കൊല്ലും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കാൻ ഇവർ തയ്യാറായത്.
ഓക്കെ
കേരളത്തിലെമ്പാടും ഇതിന് തയ്യാറാവുന്നത്. SFIയുടെ കേരള സംസ്ഥാന പ്രസിഡന്റ് നേരത്തെ മാധ്യമങ്ങളുടെ മുന്നിലായി അതിന്റെ കണക്ക് പൂർണ്ണമായി പറഞ്ഞു. അപ്പൊ ഈ കാര്യം പറയുമ്പോൾ ഈ തെളിവുകളെല്ലാം പൊതുജന മധ്യത്തിൽ കൃത്യമായി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത്ര ബേജാറ്? ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എത്ര തവണ ഇടപെട്ടു? ഇതാ മനോരമയുടെ കഴിഞ്ഞ 2 ദിവസത്തെ പേപ്പറാണിത്. ഈ 2 ദിവസത്തെ പേപ്പറിലെയും ടാഗ് ലൈൻ ഞാൻ വായിക്കാം. പിടിച്ചത് 2 കിലോ, പ്രതികളിൽ SFI നേതാവ്. ആണോ? ഇതാണോ സത്യം? ഇതാണോ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തനം? ഇതാ ഇന്നത്തെ പേപ്പർ. ഇന്നത്തെ പേപ്പറിൽ പോളി കഞ്ചാവ്, 2 പൂർവ്വ വിദ്യാർത്ഥികൾ അറസ്റ്റിൽ, മനോരമയുടെ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തനം. 2 പൂർവ്വ വിദ്യാർത്ഥികളാണോ അറസ്റ്റിലായത്? അതിനെക്കുറിച്ച് KSUവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു എന്ന് ഒരക്ഷരം മിണ്ടുന്നില്ല. KSU ആണ് ഇയാൾ, KSUവിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, മത്സരിച്ചിട്ടുണ്ടോ എന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഓക്കെ സജീവ്, സമയം 8:21.
അതിന്റെ നേതാവാണെന്ന് മിണ്ടിയിട്ടില്ല.
എന്നോടുള്ള തർക്കവും അടക്കം ചേർത്ത് താങ്കൾ ആവോളം പറഞ്ഞിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് പരിപാടികളിൽ മെമ്പർഷിപ്പ് ഉൾപ്പെടെ ആ ഫോട്ടോ.
ശരി ശരി, താങ്കൾ മാധ്യമ വിമർശനം അടക്കമായി ആവോളം പറഞ്ഞു.
നേരെ മറിച്ച് SFIയുടെ പ്രവർത്തകനായിരുന്നു നിങ്ങൾ കൊടുക്കുമായിരുന്നില്ലേ? അതിന് താഴെ ഇല്ല, പറഞ്ഞു അതാ manoramaയുടെ പേപ്പറാണ് ഇത്.
ഇനി അല്ലല്ല, താങ്കൾ ആവശ്യത്തിന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് ഓണർഷിപ്പുള്ള മരടനീഷുമായി ബന്ധപ്പെട്ട് ഈ നിമിഷത്തിൽ ഒരു സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരെ ഒരു ജാഥ നടത്തി എറണാകുളത്തെത്തിയ സമയത്താണ് മരടനീഷിനോടൊപ്പം ഗോകുൽ ഗുരുവായൂർ എന്ന തൃശൂർ ജില്ലാ പ്രസിഡന്റ് സമയം ചെലവഴിച്ചതെന്നേ. അതിന്
സഞ്ജീവ് പറഞ്ഞു പൂർത്തീകരിക്കുക ദയവായി, വേഗത്തിൽ, 1.5 മിനിറ്റ് സമയം.
ഓക്കെ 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 ഓക്കെ, ശരി ശരി. ഈ വസന്തിന്റെ കോൺഫിഡൻസിന്റെ കാര്യം മനസ്സിലാക്കി. ഇപ്പൊ ഞാൻ വിളിച്ചത് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ തന്നെയാ. ഈ പറഞ്ഞ 2.5 കിലോവുമായി 2023 നവംബർ മാസം 20-ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായിട്ടുള്ള നഹാസിന്റെ വീട്ടിൽ നിന്ന് എന്ന് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ള 100% ശരിയാ. വീട്ടിന്റെ ഉള്ളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്, 2.5 കിലോ കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. ഇനി വസന്ത്, ഇനി വീട്ടിന്റെ ഉള്ളിലല്ല, അത് കൂരയിലാണ്, അത് മറ്റെവിടെയെങ്കിലാണ്, ടോയ്ലറ്റിലാണെന്നൊന്നും പറയണ്ട.
ആ കേസിൽ നഹാസിന്റെ സഹോദരനാണ് പിടിയിലായത്. അങ്ങനെയാണ് പോലീസ് FIR ഇട്ടിരിക്കുന്നത്.
നഹാസിന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് 2.5 കിലോ പിടിച്ചിട്ടുണ്ട്.
അല്ലല്ല, നഹാസിനെ പ്രതി ചേർത്തോ? നഹാസിനെ പ്രതി ചേർത്തിട്ടുണ്ടോ?
ഇത്
അല്ല, അങ്ങേക്ക് ക്യാപ്സ്യൂൾ
ശരി ശരി സഞ്ജീവ്,
100% ഉറപ്പിച്ച കാര്യമാണ്
ഇടയില്ലെന്ന് ആരോട് ചോദിക്കാം?
ഒരൊറ്റ നിമിഷം.
കേട്ടോ,
വസന്ത് ശ്രീക്ക്, വസന്ത് ശ്രീക്ക്,
നഹാസിനെ പ്രതി ചേർത്തിട്ടുണ്ടോ?
100% ഉറപ്പിച്ച കാര്യമാണ്.
ഒരൊറ്റ നിമിഷം, ഒരൊറ്റ നിമിഷം.
അങ്ങനെ തന്നെയാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്.
അല്ലല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ ചോദിക്കുന്നത് ഈ കണക്ക് പറഞ്ഞുള്ള അടി കൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നുള്ളതാണ്.
SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് അത് തന്നെയാണ്, അത് തന്നെയാണ്. നിങ്ങൾ ഈ വിഷയത്തിൽ ചർച്ച നടത്താനല്ലല്ലോ വന്നത്.
ഇതിപ്പോ തമ്മിൽ തമ്മിൽ പറയും. അല്ലല്ല വസന്ത് ശ്രീക്ക്, ഒരൊറ്റ നിമിഷം, ഒരൊറ്റ നിമിഷം, ഒരൊറ്റ നിമിഷം.
നിങ്ങൾ ഈ വിഷയം ചർച്ച നടത്താനല്ലോ. അതെ, അല്ല, ഇതിന് ഉത്തരം പറ, ഇതിന് ഉത്തരം പറ.
അല്ലല്ല,
വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പിടിച്ചോ ഇല്ലയോ? ഈ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്, 100% ഉറപ്പ്. എന്താ നിങ്ങൾക്ക് ഇനി പറയാനുള്ളത്?
ശരി ശരി ശരി.
വെല്ലുവിളിക്കുന്നോ?
ഇതിനകത്ത് വസന്ത് മറുപടി പറയട്ടെ.
സത്യം പറയുമ്പോ
വസന്ത് മറുപടി പറഞ്ഞാലും
ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ
എന്തൊക്കെയാണോ,
എന്റെ പോയിന്റ് അതല്ല.
സഞ്ജീവേ, എന്നിട്ട് നിങ്ങളുടെ
എന്തൊക്കെ അഭിനയമാണ്
വസന്ത് മറുപടി
പോലീസ് എന്താ
നിങ്ങൾ എന്തൊക്കെ ആളുകളാണ്,
പറഞ്ഞാലും താങ്കൾ ആവർത്തിച്ച് ചോദിച്ചാലും എന്റെ പോയിന്റ്
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന
എന്തിനാ നിങ്ങൾ
അതല്ല. എണ്ണം
ഭാരവാഹിയായ ഒരാളെ
അഭിനയിക്കുന്നത്?
പറഞ്ഞ ലിസ്റ്റ് CPM നേതാക്കളുടെ
അയാളുടെ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിട്ട്
എന്തിനാ അഭിനയിക്കുന്നത്?
പിടിച്ചതുമുണ്ട്.
FIR പേര് ചേർക്കാതെ
എന്നിട്ട് പോലീസ് എന്താ
അതുകൊണ്ട് എന്ത്?
എന്താ FIR ഇടയില്ലായിരുന്നോ?
പിടിച്ചകത്തിടാന്നുണ്ടോ?
പേപ്പർ തികയാതെ വന്നോ? പേനയിൽ മഷിയില്ലാതെ പോയോ?
നിങ്ങൾ എത്ര ഇളിഭ്യനായിരിക്കുന്നു വസന്ത്, നിങ്ങൾ എത്ര
കാരണം എന്താ, ഈ
അല്ല അല്ല
ഇളിഭ്യനായിരിക്കുന്നു.
നഹാസിന്റെ കേസിൽ
കേരളത്തിലെ
അല്ല, ഇത് ശരിയല്ല.
പങ്കില്ലാത്തത് CPM
പൊതുസമൂഹം നിങ്ങൾ എന്താ കരുതിയ? ഞാൻ
രണ്ടുപേരോടും
ഭരിക്കുമ്പോ,
അന്വേഷിച്ചെടുക്കില്ലെന്നോ?
വസന്ത് ശ്രീക്ക്, സഞ്ജീവ്,
രണ്ടാം ടേബിളിൽ CPM
ഞാൻ കരുതിയോ?
രണ്ടുപേരോടും
ഭരിക്കുമ്പോ പത്തനംതിട്ടയിലെ
ഞാൻ
വസന്ത് ശ്രീക്ക് ഞാൻ തരാം,
CPM-ന്റെ കൺട്രോളിന്റെ
അന്വേഷിച്ചെടുക്കില്ലെന്ന് കരുതിയോ?
സമയം തരാം.
പോലീസിന് FIR ഇടാൻ പറ്റാഞ്ഞ എന്തുകൊണ്ടാ പറയുന്നേ സഞ്ജീവ്?
അന്വേഷിച്ചെടുക്കില്ല എന്നുണ്ടോ?
അതുകൂടെ പറ, അതുകൂടി പറഞ്ഞു പോകുന്നേ.
നിങ്ങൾ ഇത്രമേൽ തരം താന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനാണെന്ന് ഇവിടെ തെളിയിച്ചിരിക്കുന്നു. അയാളുടെ വീട്ടിൽ നിന്ന് 2.5 കിലോ കഞ്ചാവ് പിടിച്ചതാണ്. അയാൾ ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ
ശരി ശരി സഞ്ജീവ്,
അങ്ങാണ്.
നേതാവാണെന്ന് പറയുകയില്ലേ?
സഞ്ജീവ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.